കൊച്ചി കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയ നാടകീയ നീക്കങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയൊരു ഭൂകമ്പത്തിന്റെ പ്രഭാവ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ വിളനിലമായിരുന്ന കോൺഗ്രസിനെ സെമി കേഡർ സംവിധാനത്തിലേക്ക് മാറ്റുമെന്നും ഗ്രൂപ്പുകളെ അപ്രസക്തമാക്കുമെന്നും പ്രഖ്യാപിച്ചാണ് നിലവിലെ നേതൃത്വം മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ കൊച്ചിയിൽ കണ്ടത് ഈ പ്രഖ്യാപനങ്ങളുടെ എല്ലാം അന്ത്യം കൂടിയാണ്. KPCC general സെക്രട്ടറിയും മികച്ച പ്രതിച്ഛായയുള്ള ദീപ്തി മേരി വർഗീസിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാതെ തഴഞ്ഞത് അതുവഴി കോൺഗ്രസിന്റെ അടിത്തട്ടിൽ ഇപ്പോഴും ഗ്രൂപ്പുകൾ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് നിസ്സംശയം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് കേവലം ഒരു പ്രാദേശിക സ്ഥാനത്തേക്കുള്ള മത്സരമല്ലായിരുന്നു, മറിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി ഭരണത്തിൽ ആര് മേധാവിത്വം പുലർത്തണം എന്നതിനെ ചൊല്ലിയുള്ള വ്യക്തമായ അധികാര പോരാട്ടം കൂടിയായിരുന്നു എന്നും കൂടി നാം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെയും അതുപോലെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണത്. കൊച്ചിയിലെ ഭരണം പിരിച്ചെടുക്കുമ്പോൾ ദീപ്തിയെ മുൻനിർത്തി മുന്നോട്ട് പോകാനായിരുന്നു ഔദ്യോഗിക നേതൃത്വത്തിന്റെ എല്ലാ പ്ലാനുകളും. ദീപ്തി മേരി വർഗീസ് മേയറാകുമെന്ന് ജനങ്ങളും മാധ്യമങ്ങളുമെല്ലാം ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗ്രൂപ്പുകൾക്കിടയിൽ നടന്ന രഹസ്യധാരണകൾ ഈ കണക്കുകൂട്ടലുകളെല്ലാം നിഷ്പ്രഭമാക്കുകയായിരുന്നു. ദീപ്തിയെ തഴഞ്ഞതിലൂടെ ഗ്രൂപ്പുകൾ നൽകുന്ന സന്ദേശവും വ്യക്തമാണ്. ഹൈക്കമാൻഡിന്റെ പേര് പറഞ്ഞ് കേരളത്തിലെ പാർട്ടി സംവിധാനത്തെ നിയന്ത്രിക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം AI ഗ്രൂപ്പുകൾ ഒരേ ലക്ഷ്യത്തിനായി കൈകോർത്തത് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പുതിയ വഴിത്തിരിവ് കൂടിയാണ്. ഇവിടെ ശ്രദ്ധേയമായ കാര്യം സാമുദായിക താല്പര്യങ്ങളെക്കാൾ കൂടുതൽ ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കാണ് മുൻഗണന ലഭിച്ചത് എന്നുള്ളത് തന്നെയാണ്. കൊച്ചിയിൽ സാമുദായിക സമവാക്യങ്ങളെല്ലാം പാലിക്കപ്പെടാറുള്ള പതിവ് രീതി പോലും മാറ്റിമറിക്കാൻ ഗ്രൂപ്പ് നേതൃത്വത്തിന് സാധിച്ചു എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിന് പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയ അജണ്ട കൂടിയുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VD സതീശനോ KC വേണുഗോപാലോ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉയർത്തിക്കാട്ടപ്പെടുന്നത് തടയുക എന്നുള്ളതാണ് ഗ്രൂപ്പുകളുടെ ദീർഘകാലമായ ലക്ഷ്യം. ഇതിനായി അവർ ഇപ്പോൾ തന്നെ കരുക്കളെല്ലാം നീക്കി തുടങ്ങുകയും ചെയ്യുന്നു. കൊച്ചിയിലെ തെരഞ്ഞെടുപ്പ് ചുമതല സതീശനായിരുന്നു എന്നത് അദ്ദേഹത്തിന് വലിയൊരു തിരിച്ചടി കൂടിയാവുന്നു. തന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് പോലും സ്വന്തം താല്പര്യം നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു നേതാവിന് എങ്ങനെ സംസ്ഥാനത്തെ നയിക്കാൻ കഴിയുമെന്ന ചോദ്യം ഇതിനോടകം തന്നെ ഗ്രൂപ്പ് മാനേജർമാർ ഉയർത്തിക്കഴിഞ്ഞു. സതീശൻ തന്നോട് നയിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതായി ദീപ്തി തന്നെ തുറന്നു പറഞ്ഞത് അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥയെ പോലും പുറത്തു കൊണ്ടുവരുന്നത് കൂടിയാണ്. സംസ്ഥാന കോൺഗ്രസിൽ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തെ അല്ലെങ്കിൽ ഉപയോഗത്തോടെ എ ഗ്രൂപ്പ് ദുർബലമായെന്ന് കരുതിയവർക്ക് തെറ്റുപറ്റിയെന്ന് കൊച്ചിയിലെ ഫലം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഉമ്മൻചാണ്ടി എന്ന വ്യക്തി അന്തരിച്ചെങ്കിലും അദ്ദേഹം വളർത്തിയെടുത്ത കേഡർ സംവിധാനവും ഗ്രൂപ്പ് വികാരവും ഇന്നും ശക്തം തന്നെയാണ്. അതുപോലെ തന്നെ ഐ ഗ്രൂപ്പിനെ പല തട്ടിലാക്കാൻ ഔദ്യോഗിക നേതൃത്വം ശ്രമിച്ചെങ്കിലും രമേശ് ചെന്നിത്തലയുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന വലിയൊരു വിഭാഗത്തെ തകർക്കാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. എ ഗ്രൂപ്പും അതുപോലെ ചെന്നിത്തലയുടെ ഐ വിഭാഗവും തമ്മിലുള്ള ഈ ഐക്യം KC വേണുഗോപാലിനും സതീശനും വലിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൂടിയാണ്. പാർട്ടിയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നവർക്കുള്ള താക്കീത് കൂടിയാണത്. സതീശിന്റെയും വേണുഗോപാലിന്റെയും കൂടെ നിൽക്കുന്ന പലരും അവർ മുഖ്യമന്ത്രിമാരാകുമെന്ന പ്രതീക്ഷയിൽ എത്തിയവരാണ്. എന്നാൽ പാർട്ടിയിൽ കാര്യങ്ങൾ നടപ്പാക്കാൻ ഇവർക്ക് കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടാൽ ആ അണികൾക്കിടയിൽ വലിയ ചോർച്ചയും ഉണ്ടാകും. KC Venugopal നിലവിൽ ലക്ഷ്യം വയ്ക്കുന്നത് തന്റെ സ്വാധീനം ഉപയോഗിച്ച് നിയമസഭാ സീറ്റുകൾ വേണ്ടപ്പെട്ടവർക്ക് നൽകുകയും അതുവഴി സ്വന്തം MLA എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഗ്രൂപ്പുകളുടെ ഈ ശക്തമായ തിരിച്ചുവരവ് അദ്ദേഹത്തിന്റെ പദ്ധതികൾക്ക് വിഘാതമാവുകയും ചെയ്യും. വി ഡി സതീശനാകട്ടെ നിലവിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഭരണം ലഭിച്ചാൽ തന്നെ മാറ്റി നിർത്താൻ ഹൈക്കമാൻഡിന് കഴിയില്ല എന്ന വിശ്വാസത്തിലാണ്. അതായത് കോൺഗ്രസിന് ഭരണം ലഭിച്ചാൽ തന്നെ മാറ്റി നിർത്താൻ ഹൈക്കമാൻഡിന് യാതൊരു കാരണവശാലും കഴിയില്ല എന്നുള്ള വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത്, വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF തോറ്റാൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന് ഉറച്ചു പറയുന്നതും അതുകൊണ്ടാണ്. എന്നാൽ രമേശ് ചെന്നിത്തലയും എ ഗ്രൂപ്പും അപ്രസക്തമായാൽ മാത്രമേ സതീശന്റെയും വേണുഗോപാലിന്റെയും സ്വപ്നങ്ങളെല്ലാം സഫലമാവുകയുമുള്ളൂ. കൊച്ചിയിലെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത് അവർ അപ്രസക്തരല്ല എന്നും മറിച്ച് കൂടുതൽ കരുത്തുറ്റവരാകുകയാണെന്നും കൂടിയാണ്. ഇവിടെ കരുത്തുള്ളവരായി മാറുകയാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കൊച്ചി കോർപ്പറേഷനിൽ എ ഗ്രൂപ്പിന് കൂടുതൽ കൗൺസിലർമാർ ഉണ്ടായിട്ടും ഐ ഗ്രൂപ്പിലെ മിനിമോൾക്ക് വേണ്ടി അവർ വിട്ടുവീഴ്ച ചെയ്ത് ഭാവിയിലെ വലിയൊരു കൂട്ടുകെട്ടിന്റെ ഭാഗം കൂടിയാണ്. നിയമസഭയിൽ ഭൂരിപക്ഷം ലഭിച്ചാൽ രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാൻ എ ഗ്രൂപ്പ് തീരുമാനിച്ചാൽ അതിലാരും അത്ഭുതപ്പെടേണ്ടതുമില്ല. ഹൈക്കമാൻഡിന്റെ പരിമിതികളും ഇവിടെ പ്രകടമാകുന്നുമുണ്ട്. ഡൽഹിയിൽ കെ.സി വേണുഗോപാലിനുള്ള സ്വാധീനം കേരളത്തിൽ ഗ്രൂപ്പ് നേതാക്കൾക്കിടയിൽ ഇല്ല എന്നത് യാഥാർത്ഥ്യം കൂടിയാണ്. KPCC ഭാരവാഹികളെ പ്രഖ്യാപിച്ചതുപോലെ നിയമസഭാ സീറ്റുകൾ പ്രഖ്യാപിക്കാൻ ഹൈക്കമാൻഡ് ശ്രമിച്ചാൽ പാർട്ടി വലിയൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്യും. ഗ്രൂപ്പ് താൽപ്പര്യങ്ങൾ അവഗണിച്ചാൽ മിക്കയിടങ്ങളിലും റിബൽ സ്ഥാനാർത്ഥികൾ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഇടതുപക്ഷത്തിന് മൂന്നാം ഊഴം ഉറപ്പിക്കുന്നതിന് തുല്യം കൂടിയായിരിക്കും. അത്തരമൊരു വിഡിത്തം ചെയ്യാൻ ഹൈക്കമാൻഡ് മുതിരുകയുമില്ല. കേരളത്തിൽ UDF ഭരണം പിടിച്ചില്ലെങ്കിൽ ആദ്യം തെറിക്കുക കെ.സി വേണുഗോപാലിന്റെ പദവിയായിരിക്കും. സതീശനാകട്ടെ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളതുമാണ്. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയുടെ നിർണായകമായ ഘട്ടം കൂടിയാണ്. 69 വയസ്സുള്ള അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാനുള്ള അവസാന അവസരം കൂടിയാണത്. ഉമ്മൻചാണ്ടി ഇല്ലാത്ത എ ഗ്രൂപ്പിനെ തൻ്റെ കൂടെ നിർത്താൻ ചെന്നിത്തലയ്ക്ക് സാധിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് എന്നുകൂടി കണക്കാക്കുന്നതാണ്. ഇരുവരും ചേർന്ന് ഒരേ ശബ്ദത്തിൽ സംസാരിച്ചാൽ ഹൈക്കമാൻഡിന് അവരെ മറികടക്കുക എന്നുള്ളത് അസാധ്യമാവുകയും ചെയ്യും. കൊച്ചിയിലെ വിജയം അവർക്ക് നൽകുന്ന ആത്മവിശ്വാസവും വളരെ വലുതുകൂടിയാണ്. മറ്റൊരു പ്രധാന തലവേദന എന്നുള്ളത് MP മാരുടെ മത്സരമാണ്. കെ.സി വേണുഗോപാൽ നിയമസഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ, കെ സുധാകരൻ, അതുപോലെ എടുത്തു പറയേണ്ട പ്രധാനമായ ഒരാൾ ശശി തരൂരാണ്. അങ്ങനെ തുടങ്ങി അര ഡസനോളം MP മാരും ഇതേ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്യും. എല്ലാവർക്കും മത്സരിക്കാൻ അവസരം നൽകിയാൽ അത് പാർട്ടിക്കുള്ളിൽ വലിയ കലഹത്തിന് കാരണമാകും. പക്ഷേ ഇതിൽ ആരെയൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചാലും ശശി തരൂരിനെ കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നത്. കാരണം തിരുവനന്തപുരത്ത് MLA ആയി മത്സരിക്കാൻ, അതായത് നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ ശശി തരൂർ വലിയ തരത്തിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ ശശി തരൂർ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പക്ഷേ അങ്ങനെ ജയിച്ചാൽ നിയമസഭയിലെത്തിയാൽ MP സ്ഥാനത്തേക്ക് വീണ്ടും മത്സരം നടക്കും. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്താണ് രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. അതും നിസ്സാരമായ വോട്ടുകൾക്കാണ് പിന്നിൽ പോയതെങ്കിൽ പോലും വലിയ തരത്തിലുള്ള മുന്നേറ്റം രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ശശി തരൂർ നിയമസഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ ഇവിടെ MP സീറ്റിലേക്ക് ഉറപ്പായും അതിനി കോൺഗ്രസിന് കിട്ടില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്നും മൂന്നാമത്തെ MP ആയി രാജീവ് ചന്ദ്രശേഖർ എത്തുകയും ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ MP മാരെല്ലാം നിയമസഭയിലേക്ക് വരികയും ജയിക്കുകയും ചെയ്താൽ പിന്നെ നടക്കാൻ പോകുന്നത് അധികാരത്തിന് വേണ്ടിയുള്ള വലിയൊരു പോരാട്ടം കൂടിയായിരിക്കും. ഇത് കോൺഗ്രസിനെ പിളർപ്പിലേക്ക് വരെ നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, ഇവർ ഒഴിയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് നേരിടുക എന്നുള്ളത് കോൺഗ്രസിന് പ്രയാസവുമാകും. നിലവിലെ ദേശീയ സാഹചര്യത്തിൽ ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുത്താൻ കോൺഗ്രസിന് കഴിയുകയുമില്ല. ചുരുക്കത്തിൽ കൊച്ചി മേയർ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ പുതിയ പോർമുഖം കൂടി തുറന്നിരിക്കുകയാണ്. ഗ്രൂപ്പുകൾ മരിച്ചിട്ടില്ല എന്നും അവ ഇന്നും സജീവമാണെന്നും ഈ സംഭവം തെളിയിക്കുന്നത് കൂടിയാണ്. ഹൈക്കമാൻഡ് പിന്തുണയോടെ പാർട്ടി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവർ അല്ലെങ്കിൽ അവർക്ക് ഗ്രൂപ്പുകൾ നൽകിയ ശക്തമായ താക്കീതും ഒരു മറുപടിയും കൂടിയാണത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ മുഖ്യമന്ത്രി പദം വരെ നീളുന്ന വലിയ തർക്കങ്ങളുടെ ഒരു സൂചന മാത്രമാണ് കൊച്ചിയിൽ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. AI ഗ്രൂപ്പുകളുടെ ഈ ഐക്യം കോൺഗ്രസിനുള്ളിലെ ഔദ്യോഗിക വിഭാഗത്തിന് ഉറക്കം കെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഈ പോരാട്ടം എവിടെ ചെന്ന് അവസാനിക്കുമെന്നും അത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തെ എങ്ങനെ ബാധിക്കുമെന്നും വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത് കൂടിയാണ്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു വലിയ പോരാട്ടത്തിന് കൊച്ചി ഇപ്പോഴിതാ തിരികൊളുത്തിയിരിക്കുക കൂടിയാണ്. കൊച്ചിയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളും അതിന് തിരികൊളുത്തിയിരിക്കുന്നതും ഇതേ തരത്തിൽ തന്നെയാണ്. AI ഗ്രൂപ്പുകളുടെ അതിപ്രസരം പാർട്ടിയിൽ വലിയ തരത്തിൽ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തിന് ശേഷം ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം ഇല്ലാതായി എന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോഴത്തെ AI ഗ്രൂപ്പുകൾ സജീവമായി രംഗത്തെത്തുന്നത്. അങ്ങനെ വരുമ്പോൾ KC വേണുഗോപാലും VD സതീശനും മുഖ്യമന്ത്രി കുപ്പായം തച്ചിരിക്കുന്നു എന്നുള്ളതാണ് പലരും പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ രണ്ടു പേർക്കും മുഖ്യമന്ത്രി കുപ്പായം കിട്ടില്ല എന്നുള്ളതാണ് AI ഗ്രൂപ്പിനുള്ളിൽ നടക്കുന്ന വലിയ തരത്തിലുള്ള ചർച്ചകൾ. അതായത് ഇവർക്ക് നൽകരുതെന്നാണ്. അവിടെ വരുമ്പോൾ രമേശ് ചെന്നിത്തലയെ ഏത് വിധേന മുഖ്യമന്ത്രിയായി കൊണ്ടുവരിക എന്നുള്ളതാണ് ഗ്രൂപ്പിൽ നടക്കുന്ന വലിയ തരത്തിലെ ചർച്ച. ആ ചർച്ചകളെല്ലാം കൃത്യമായി നടന്നാൽ, അല്ലെങ്കിൽ ഇവരുടെ കണക്കുകൂട്ടുകളെല്ലാം നടന്നാൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയായി വരുമെന്നും അല്ലെങ്കിൽ പാർട്ടിയെ തന്നെ പിളർത്താൻ സജ്ജരായി ഒരു വിഭാഗം രംഗത്തുണ്ട് എന്ന് കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്രത്തോളം വലിയ തരത്തിൽ കോൺഗ്രസിന് മുന്നിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ അഗ്നിപരീക്ഷകളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിൽക്കുന്നവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഭിന്നിച്ചു പോകുന്ന സാഹചര്യമാണ് കോൺഗ്രസിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചോളം നിർണായകമാണ് എന്ന് മാത്രമല്ല, അതിൽ വിജയിച്ചാലും കോൺഗ്രസിലെ തമ്മിലടി തീരില്ല എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ച് മുന്നോട്ട് വന്നാൽ മുഖ്യമന്ത്രി പദത്തിനായുള്ള ചരടുവലിയും അതുപോലെ മുഖ്യമന്ത്രി പദത്തിനായുള്ള അടിയും നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കം വേണ്ട. അങ്ങനെ ഇനി VD സതീശനോ KC വേണുഗോപാലോ വന്നാലും അവരെ ഒരുപാട് കാലം ഭരിക്കാൻ UDFിലെ പല പ്രമുഖരും സമ്മതിക്കില്ല എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യമാണ്. അത് സംശയത്തിന്റെ യാതൊരു കണിക പോലും ബാക്കി വയ്ക്കാൻ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ കോൺഗ്രസിൽ VD സതീശനാണ് മുഖ്യമന്ത്രിയായി വരുന്നതെങ്കിൽ ചരടുവലി വലിയ തരത്തിലുണ്ടാകും. എങ്ങനെയും മുഖ്യമന്ത്രി കസേരയിൽ നിന്നിറക്കാൻ കോൺഗ്രസ് തന്നെ ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.